ഹലോ ഫ്രണ്ട്സ്, teacheramma പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ വീണ വിഷമിച്ചിരിക്കുകയാണല്ലേ. teacheramma ഓർമ്മയൊക്കെ വന്നിട്ട് അവൾ വിഷമിച്ചിരിക്കുന്നത് കാണിക്കുന്നുണ്ടല്ലേ. അവൾ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിട്ടുണ്ട് അടുപ്പുള്ളവരെ കൊണ്ടൊക്കെ വിളിച്ചിട്ട് സദ്യ കൊടുക്കണം എൻ്റെ കല്യാണത്തിന്, ആ ഒരു ആഗ്രഹം അമ്മയ്ക്കുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ നമ്മുടെ വീണ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ സന്തോഷ് വീണയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നാളെ വീണ നീ ഒന്ന് ഫ്രീ ആവുമോ, നമുക്കൊരു ഒരു സ്ഥലം വരെ പോവാം എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. എന്നിട്ട് അവർ പോകുന്നത് എവിടേക്കാണ്? നമ്മുടെ ജ്വല്ലറിക്കാണ്. ജ്വല്ലറി ജ്വല്ലറി പോയിട്ട് നമ്മുടെ സന്തോഷ് വീണയ്ക്ക് വേണ്ട ആഭരണങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ടല്ലേ. അത് അത് അതൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ വീണ നല്ല സന്തോഷത്തിലാണല്ലേ. പിന്നെ ആഭരണങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് വീണ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് നമ്മുടെ സന്തോഷ് വീണയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ടല്ലേ, നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് നമുക്ക് തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് ഡേറ്റ് പറയുന്നുണ്ടല്ലേ നമ്മുടെ വീണയെടുത്തൊരു ഡേറ്റ്. അപ്പോൾ വീണയാണെങ്കിലും അതിനെപ്പറ്റി വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ചേച്ചിമാർ അങ്ങോട്ടേക്ക് വരുന്നത്. ചേച്ചിമാർ വന്നിട്ട് ചോദിക്കുന്നുണ്ടല്ലേ നമ്മുടെ വീണയെടുത്ത്, എന്തോ എന്താ നീ വിഷമിച്ചിരിക്കണേ, എന്തോ നിന്നെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീണ പറയുന്നുണ്ട്, സന്തോഷ് വിളിച്ചിരുന്നു, എന്നിട്ട് എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ ഡേറ്റ് വരുന്നത് നമ്മുടെ അമ്മയുടെ ആണ്ടിൻ്റെ സമയത്താണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പോൾ ചേച്ചിമാരാണെങ്കിൽ അമ്മയുടെ ആണ്ട് എന്നാന്ന് പോലും ഓർമ്മയില്ലാതെ എന്നാണ് ആ ദിവസം എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടിട്ടാണെങ്കിലോ നമ്മുടെ വീണയ്ക്ക് മനസ്സിലാവുകയാണ്, ചേച്ചിമാർക്കാണെങ്കിൽ അമ്മയുടെ ആണ്ട് പോലും ഓർമ്മയില്ല എന്നൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലേ. വീണയ്ക്ക് ഇത് കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന വീണയെ കാണിച്ചുകൊണ്ടാണല്ലേ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള teacheramma വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.